ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കി കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ ടൈറ്റിലൊക്കെ കണ്ടപ്പോൾ തന്നെ ജോലി അവസരമാണ്. ജോലി അവസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഇങ്ങനെ ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവർ വേക്കൻസി ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് യൂട്യൂബിൻ്റെ വീഡിയോൻ്റെ കമൻറ്റിലും അതുപോലെ തന്നെ നമ്മളെ പേഴ്സണലൊക്കെ ആയിട്ട് വന്ന് കമൻറ്റ് ഇട്ട ആളുകളുണ്ടായിരുന്നു. അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ തന്നെ സ്കൂളിൽ എന്തെങ്കിലും ജോലി കിട്ടുമോ എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ജോലി നോക്കുന്ന ആളുകളും കമൻറ്റ് ഇട്ട ആളുകളും ഉണ്ടായിരുന്നു. പക്ഷേ ആ കമൻറ്റോ അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ മെസ്സേജ് അയച്ചിരുന്നു. പക്ഷേ ആ ടൈമിൽ വേക്കൻസികളൊന്നും കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഇന്ന് സ്കൂളിൽ പോയ ടൈമിലാണ് അവർ പറഞ്ഞിങ്ങനെ വേക്കൻസികളുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അവിടുത്തെ അവരെ ലിങ്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ CV കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ഈ ഇവിടെ കാണിക്കട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന നിങ്ങൾ ആ ലിങ്ക് തൊട്ട് കഴിഞ്ഞാൽ നേരെ ഇതുപോലെ ഇങ്ങനെ ഓപ്പണായി വരും. ഓപ്പണായി ഫസ്റ്റ് നിങ്ങളെ ഫസ്റ്റ് നെയിം അവിടെ നിങ്ങളെ പാസ്പോർട്ടിൽ കൂടുതലുള്ള പോലെ തന്നെ പേര് കൊടുക്കാണ്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ നിങ്ങളെ ടീച്ചേഴ്സ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ അഡ്മിനിസ്ട്രേഷൻ ആ വിഭാഗത്തേക്കാണോ എന്നുള്ളത് അവിടെ ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കുക. നിങ്ങളെ ഏതിലാണോ നിങ്ങൾ വിദഗ്ധർ എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ സെലക്ട് ചെയ്യുക. സൂപ്പർവൈസർ, അങ്ങനെ ഒരുപാട് വേക്കൻസികൾ, ഒരുപാട് ടീച്ചേഴ്സ് അവസരങ്ങൾ ഉണ്ട്. അപ്പോൾ അതിൽ ഏതാണോ നിങ്ങൾ അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഡിഗ്രി ഏതാണോ നിങ്ങളുടെ ഡിഗ്രി അത് കൊടുക്കുക. പിന്നെ അതുപോലെ അതിനെ താഴെ നിങ്ങളെ എക്സ്പീരിയൻസ് എത്രയാണോ അത് കൊടുക്കുക. അതിന് നേരെ താഴെയായിട്ട് നിങ്ങളെ CV attach ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. നേരെ അതിൽ CV നേരെ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണ്, നിങ്ങളതെല്ലാം അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ജോലി കിട്ടും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആരെങ്കിലൊക്കെ നിങ്ങളെ സുഹൃത്തുക്കൾ, നിങ്ങളെ ഫ്രണ്ട്സ്, നിങ്ങളെ പിന്നെ ഫാമിലി, നിങ്ങളെ ബന്ധപ്പെട്ടവർ ആരെങ്കിലൊക്കെ ഇങ്ങനെ ജോലി നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, സെൻഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഫസ്റ്റ് കമൻ്റ് ആയിട്ടും അതുപോലെ തന്നെ എൻ്റെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഞാനത് കൊടുക്കട്ടോ. അപ്പോൾ അതിലെന്ത് ചെയ്യുക, നിങ്ങളെന്ത് ചെയ്യുക, കോണ്ടാക്ട് അതിൽ നേരെ ലിങ്ക് കയറിയിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ വെച്ചിട്ട് വിട്ടതാണ്. പിന്നെ അപ്പം അങ്ങനെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല നല്ല ജോലികളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ രീതിയിൽ തന്നെ നിങ്ങളെ അറിയിക്കൂട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. Okay, bye bye.